ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതിൽ ഒരു ഇത്തിരി ഉപ്പിട്ടുണ്ട്. നമുക്ക് നല്ല സോഫ്റ്റായിട്ട് അട ഉണ്ടാക്കാം. അപ്പോൾ ഒരു രണ്ടച്ച് ശർക്കര ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറേശ്ശെ പച്ചവെള്ളം തട്ടാം. പച്ചവെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കാം. പഴം വെച്ചിട്ടാട്ടോ നമ്മൾ ഈ അട ഉണ്ടാക്കണം. അപ്പോൾ അതിൽ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. വെച്ചിട്ട് നമ്മളിത് കുറച്ച് പഴം എടുക്കും. ഈ പഴം ഒന്ന് ആയി വരട്ടെ. ഈ നെയ്യ് ഇങ്ങനെ നമുക്ക് ഇടയ്ക്ക് ഇങ്ങനെ കുറേശ്ശെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പഴം അങ്ങനെ ഏകദേശം ആയി വരുമ്പോൾ നമുക്കതിൽ ശർക്കര ഉരുക്കിയത് ഒഴിക്കാം. ഒപ്പം തന്നെ നമുക്ക് കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഏകദേശം ഈ ഒരു പരുവായി ഇപ്പം ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അളവൊക്കെ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. ഞാൻ ഇപ്പോൾ ഒരു 2 പഴവും ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്, രണ്ടച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. മധുരം കൂടുതൽ വേണമെങ്കിൽ കൂടുതലെടുക്കാം. അതൊക്കെ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് അട ഉണ്ടാക്കാം. അപ്പം നമുക്ക് അട ഉണ്ടാക്കാം. ആദ്യം കൈ ഒന്ന് വെള്ളത്തിൽ മുക്കാം കേട്ടോ. കൈ വെള്ളത്തിൽ മുക്കിയാൽ ഈ പൊടി നമ്മുടെ മാവ് നമ്മുടെ കൈമ പിടിക്കില്ല. അപ്പോൾ ദേ ഇതിങ്ങനെ ഇലയിൽ വെക്കുക. എന്നിട്ട് കൈ ഒന്നും കൂടി മുക്കിയിട്ട് ദേ ഇതേപോലെ ഇങ്ങനെ കൈമ പിടിക്കണില്ല, ഒന്നും പിടിക്കില്ല കൈമ കേട്ടോ. ഇതേപോലെ നമുക്ക് എല്ലാ അടയും പരത്തിയെടുക്കാം. അപ്പോൾ നമ്മൾ പരത്തിയെടുത്തിട്ടുണ്ട്. മാവ് ഇത്തിരി ലൂസാക്കി കുഴച്ച് കഴിഞ്ഞ് ഇതേപോലെ വെള്ളത്തിൽ മുക്കിയിട്ട് കൈ നനച്ച് ആക്കി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ നൈസായിട്ടുള്ള അട ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ഭാഗത്ത് മാത്രം ഈ ഇത് വെച്ചാൽ മതി. ഒരു ഭാഗത്ത് വെച്ചിട്ട് നമുക്കതങ്ങോട്ട് പ്രസ് ചെയ്ത് മടക്കി വെക്കാം. സ്റ്റീമറിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം. ചൂടുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, എങ്ങനെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഇത്തിരി പൊടി മതി, എത്ര അട വേണമെങ്കിൽ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ അട ഇവിടെ വെന്തുണ്ട്. ദേ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. നമ്മുടെ ഈ ഗോതമ്പും നെയ്യും പഴവും ഒക്കെ കൂടി ചേർന്ന് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയോളൂ കേട്ടോ.